ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ, എനിക്ക് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഡീക്കന്മാരുടെ ധ്യാനം, കപ്പുച്ചൻ ഡീക്കന്മാരുടെ ധ്യാനം ഈശോ ഭയങ്കര, ഈശോ അതുപോലെ ഈശോ സ്നേഹിച്ചു കേട്ടോ. അവർക്ക് നിങ്ങളോട് ഭയങ്കര സ്നേഹമാണ്. അവരെയും കൂടെ ചിലവർ കുടുംബാംഗത്തിലില്ലായിരുന്നു, അവരിപ്പോ കുടുംബാംഗത്തിലായിട്ടുണ്ട് കേട്ടോ. ഹല്ലേലൂയ, സന്തോഷമായിരിക്കുന്നു. പിന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കറിയാം എം സി ബി എസ് കോൺഗ്രിഗേഷന്റെ ജനറൽ അച്ഛനൊക്കെ ആയിരുന്ന ജോർജ് കരിന്തോളൽ അച്ഛൻ കഴിഞ്ഞ ദിവസം കർത്താവിന്റെ അടുത്തേക്ക് വിളിക്കപ്പെട്ടു. നാളെയാണ് അച്ഛന്റെ സ്വർഗത്തിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്യൂണറൽ സർവീസ് നമുക്കറിയാം. അച്ഛനെ നമുക്ക് സന്തോഷത്തോടെ, എനിക്ക് അച്ഛനെ വലിയൊരു ഇഷ്ടമുള്ള അച്ഛനാണ്. ഞാൻ എൻ്റെ പൗരോഹിത്യത്തിന്റെ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ചില ചില കാര്യങ്ങളിൽ അച്ഛനിങ്ങനെ ഡെലിവറൻസ് കൊടുക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും ഒക്കെ ഉണ്ടാകുന്ന വ്യത്യാസങ്ങളൊക്കെ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. എൻ്റെ മനസ്സിൽ എനിക്ക് ഭയങ്കര ഒരു ഇൻസ്പിറേഷൻ വാസ്തവത്തിൽ കിട്ടിയിട്ടുണ്ട് അച്ഛനിലൂടെയൊക്കെ. അച്ഛൻ്റെ അട്ടപ്പാടിയിൽ വൈദികരുടെ ധ്യാനമൊക്കെ നടക്കുമ്പോൾ ആദ്യ കാലങ്ങളിൽ അച്ഛൻ സഹായിക്കാനും സംബന്ധിക്കാൻ മാത്രമല്ല സഹായിക്കാനും ഒക്കെ വന്നത് പല ധ്യാനങ്ങൾക്ക് വന്ന് ക്ലാസ്സൊക്കെ എടുത്തൊക്കെ ഞാൻ ഓർക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ കൃപകളുള്ള ആ വ്യക്തികളൊക്കെ തന്നെ അധികാരത്തിലൊക്കെ വരും. എത്രയോ എത്രയോ വലിയ ദൈവത്തിന്റെ ഒരു അനുഗ്രഹമാണ്. നമുക്ക് അച്ഛനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് നമുക്ക് മരണം വഴി വേർപിരിഞ്ഞിട്ടുള്ള എല്ലാ നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാ വൈദികർക്കും കൂടുതൽ സ്വർഗത്തെ പ്രകാശത്തിലായിരിക്കാൻ വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. എനിക്ക് സാധിക്കുവാണെങ്കിൽ അവിടെ നിന്ന് പോകണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കർത്താവിന്റെ കരുണയാ നമുക്കൊരു നന്മ ചൊല്ലി ഈശോയുടെ വിളിക്കപ്പെട്ട ജോർജച്ചനെ എല്ലാ വൈദികരും ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എന്താ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട്? പ്രായം എത്രയായി എന്ന് ഓർക്കണേ എന്നുള്ളതാണ് ഇന്നത്തെ വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ് പ്രായം എത്ര. ഞാനിപ്പോ എന്റെ പ്രായം നിങ്ങൾക്ക് എന്റെ എനിക്ക് എത്ര പ്രായമായെന്ന് തോന്നിയിട്ടുണ്ടാവും, അതിപ്പോ പറയണ്ട, നമുക്കൊരു പത്തൊമ്പതൊക്കെ അടുക്കാറായി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പോ ഈ പ്രായം എന്ന് പറയുന്ന എത്രയായി നമ്മൾ ഓർക്കണം. എന്റെ സഹോദരങ്ങളെ, ജോബിന്റെ പുസ്തകം ഒൻപതാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തി അഞ്ചാമത്തെ തിരുവചനത്തിൽ ദൈവത്തിന്റെ വചനം വെളിപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. അവിടെ വചനം പറയുന്നത് ഇങ്ങനെയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതായത് എന്റെ ദിവസങ്ങൾ, ജോബ് പറയുകയാണ്, എന്റെ ദിനങ്ങൾ ഓട്ടക്കാരനേക്കാൾ വേഗത്തിൽ പായുന്നു, അവ പറന്നു പോകുന്നു. എന്നിട്ട് പറയുക, ഒരു നന്മയും കാണുന്നില്ല എന്ന് പറയുക. നിങ്ങൾ ഓർക്കണം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ദിവസങ്ങൾ നമ്മൾ ചിന്തിച്ച് നോക്കി, എത്ര പെട്ടെന്ന് ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു അല്ലേ? ഓട്ടക്കാരനേക്കാൾ വേഗത്തിൽ പായുകയാണ്, അവ പറന്നു പോവാണ് പെട്ടെന്ന് അല്ലേ, പറന്നു പോവാണ്. എന്നിട്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോ അപ്പൊ നമ്മൾക്കുണ്ടാകേണ്ട കാര്യമെന്ന് പറയുന്നത്, നമ്മള് ഈ പ്രായം എത്രയെന്ന് ഓർക്കണമെന്ന് പറയും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഒരുപാട് നന്മകളൊക്കെ ചെയ്ത് ചെയ്ത് സ്വർഗത്തിന് വേണ്ടി നിക്ഷേപം കൂട്ടണമെന്നാണ്. പ്രായത്തിനനുസരിച്ച് നിക്ഷേപം കൂട്ടണം.
അല്ലേ? പ്രായത്തിനനുസരിച്ച് ചില ആൾക്കാർക്ക് ദേഷ്യം കൂടി വരും. അങ്ങനെയല്ല, അങ്ങനെയല്ല, പ്രായം കൂടുന്നതിനനുസരിച്ച് സ്വർഗത്തെ നിക്ഷേപം ഇങ്ങനെ കൂടിക്കൂടി വരണം. ഞാൻ ഓർക്കാണ് ഈ ജോർജസിനെ കുറിച്ച് അച്ഛൻ ഓർക്കാണ്, ഞാൻ അദ്ദേഹം അവരെ കോട്ടയം പ്രൊവിൻഷ്യൽ ഹൗസിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അച്ഛന് അധികാരം എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ ഇങ്ങനെ ഇനി അധികം ഇങ്ങനെ ആൾക്കാരെ കാണാൻ പ്രാർത്ഥിക്കും. പക്ഷെ എന്നാലും അച്ഛൻ ഏതെങ്കിലും നിർവാഹം ഉണ്ടെങ്കിൽ ആൾക്കാരെ കാണും, പ്രാർത്ഥിക്കും. ഞാൻ ഓർക്കാം, എൻ്റെ കൂടെ ശുശ്രൂഷ എന്ന സഹോദരൻ പറയുകയാണ്, ഈ മരണവാർത്ത വിളിച്ച് അറിയിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ചേച്ചി പൊട്ടിക്കരഞ്ഞോണ്ട് വരും, കഴിഞ്ഞ ദിവസം കൂടെ അച്ഛൻ ഞങ്ങളെ പല വിധത്തിൽ സഹായിച്ചതാ എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് പല വിധത്തിലും ഒക്കെ. അപ്പൊ നോക്കി അതൊക്കെ കേൾക്കുമ്പോൾ ഇത്രയും. അപ്പോൾ പ്രായം കൂടി നമ്മൾ മരണത്തോടൊക്കെ അടുക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപാട് നന്മകൾ കൂടുതൽ വരണം. അല്ലാതെ ഒരു നന്മയും കാണുന്നില്ലാത്തൊരവസ്ഥയിലേക്ക് വരരുത്. നന്മകളുടെ എണ്ണം കൂടി കൂടി വരണം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഇത് ഇത് ദിവസം വേഗത്തിൽ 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 പറന്ന് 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 ഓട്ടക്കാരനൊക്കെ വേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുക. പ്രായം എത്രയെന്നൊരു ഓർമ്മ വേണം കേട്ടോ. പറഞ്ഞ ഹല്ലേലൂയ. മറ്റുള്ളവരെ ഓർമ്മിപ്പിക്കാൻ നിൽക്കണ്ട, അവനവൻ ഓർത്താൽ മതി കേട്ടോ. പക്ഷെ വൃത്തി അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ. കർത്താവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, ഇന്ന് കുഞ്ഞുങ്ങളെ പ്രത്യേകം ഓർത്തില്ല, എന്നാലും കുഞ്ഞുങ്ങളെ പ്രത്യേകം അനുഗ്രഹിക്കുകയാണ് കർത്താവ്. എൻ്റെ പിതാവ് എല്ലാവരും അനുഗ്രഹിക്കുന്ന കർത്താവ്, നല്ലൊരു മരണത്തിന് വേണ്ടി ഒരുങ്ങാൻ, നന്മ ചെയ്ത് ഒരുങ്ങാൻ ഒരു കൃപ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വൈദികരുടെയും കർത്താവ് കൂടുതൽ പ്രകാശത്തിലായിരിക്കാൻ വേണ്ടി, സ്വർഗത്തിൽ കൂടുതൽ പ്രകാശമായിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ, നിങ്ങളുടെ കുടുംബങ്ങളെ, നിങ്ങളുടെ നിയോഗങ്ങളെ ആശീർവദിക്കുന്നു. നിങ്ങളെ ചിലപ്പോൾ ദുഷ്ടാരൂപികളെ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു. ദൈവത്തിന്റെ കൃപ നിങ്ങളെ താങ്ങട്ടെ. നിങ്ങൾക്ക് ഇന്ന് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. നന്മ ചെയ്യാനൊരു ഉത്സാഹം ഉണ്ടാകട്ടെ. കർത്താവെ, ഈ വചനം ജീവിക്കാൻ കൃപയുണ്ടാകട്ടെ. ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.